ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഞാനിപ്പോഴുള്ളത് perinthalmanna നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു ചില്ലീസ് ജംഗ്ഷനിലാണ്. കാലങ്ങളായി ഈ റോഡ് തകർന്ന് മുണ്ടത്ത് പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നു, അത് പൂർത്തീകരിച്ചിട്ടില്ല. യാത്രക്കാരുടെ ദുരിതമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വിവരിക്കാനാവാത്ത അവസ്ഥയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം perinthalmanna നഗരസഭ പ്രത്യേക യോഗം ചേർന്ന് ചില്ലീസ് ജംഗ്ഷൻ നവീകരിക്കാൻ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം MLA വാർത്താ സമ്മേളനം വിളിച്ച് 96 ലക്ഷത്തിൻ്റെ അടിയന്തര നവീകരണം ഈ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്ത് തീർക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അക്കാര്യത്തിൽ ഈ നടപടിയായിട്ടില്ല, കാരണം പുതിയ കരാറുകാരനൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ അതിന് താമസം എടുക്കുമെന്നതുകൊണ്ടാണ് നഗരസഭ അടിയന്തരമായി ചില്ലീസ് ജംഗ്ഷനിൽ ഗതാഗത യോഗ്യമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ചില്ലീസ് ജംഗ്ഷൻ മാത്രമല്ല, പല സ്ഥലങ്ങളിലും നഗരത്തിലെ പല സ്ഥലങ്ങളിലും റോഡുകൾ തകർന്ന് ഏകദേശം ചില സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതിനെല്ലാം പരിഹരിക്കുന്നതിനായി ഇപ്പോൾ തൽക്കാലത്തേക്ക് യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത് ചില്ലീസ് ജംഗ്ഷൻ BC ചെയ്ത് നവീകരിക്കുന്നതിന് ടെക്നിക്കൽ റിപ്പോർട്ട് വേണമെന്നതിനാൽ മാർച്ച് മാസം 19-ന് ശേഷം നവീകരണം ആരംഭിക്കാമെന്നാണ്. ഏകദേശം മാർച്ച് 19-ന് ശേഷം KSTP അധികൃതരും താൽക്കാലിക വർക്ക് ഏറ്റെടുത്ത കരാറുകാരൻ, കൺസൾട്ടന്റ് എന്നിവരുമായി നഗരസഭ നടത്തിയ ചർച്ചയിലാണ് ഇപ്പോഴിങ്ങനെ ഒരു തീരുമാനമായിട്ടുള്ളത്. ഇത് മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ള വർക്കുകൾ ഇപ്പോൾ ജൂബിലി റോഡിലെ വർക്കുകൾ ഇപ്പോൾ ഏകദേശം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് നജീബ് കാന്തപുരം MLA പ്രത്യേകം മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൂട്ടിയാണ് തിങ്കളാഴ്ച മുതൽ നവീകരണം, അതായത് താൽക്കാലിക പാച്ച് വർക്ക് റോഡിൻ്റെ നടക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ അക്കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല, അത് നീണ്ടുപോകും എന്നാണ് നഗരസഭയുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്. ഇക്കാര്യത്തിൽ നഗരസഭാ ചെയർമാൻ്റെ അഭിപ്രായം തന്നെ നമുക്ക് തേടേണ്ടതുണ്ട്. അദ്ദേഹത്തോട് തന്നെ ഇക്കാര്യത്തിൽ എന്താണ് അഭിപ്രായമെന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ ചില്ലീസ് ജംഗ്ഷനിലെ കാഴ്ചകൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ഈ ചില്ലീസ് ജംഗ്ഷൻ കാലങ്ങളായി തകർന്ന അവസ്ഥയിലായിരുന്നു. നഗരസഭ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തു. യോഗത്തിലെ തീരുമാനപ്രകാരം അതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. ധൃതി പിടിച്ചാണെന്ന് പല ആളുകളും പറയുന്നുണ്ടെങ്കിലും നാടിൻ്റെ ആവശ്യത്തിന് മുന്നിട്ടിറങ്ങുക എന്നതാണ് ഒരു നഗര ഭരണാധികാരികളുടെ കർത്തവ്യമെന്ന് പറയുന്നത്. ചില്ലീസ് ജംഗ്ഷൻ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ റോഡ് തകർന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് മഴ പെയ്തപ്പോൾ പല തകർച്ചയും കൂടുകയും ചെയ്തു. അപ്പോൾ എത്ര ദിവസം കൊണ്ടത് പണി പൂർത്തീകരിക്കാൻ സാധിക്കും?
അതിൻ്റെ ദിവസം നമുക്ക് അധികം വൈകാതെ തന്നെ ചെയ്യാൻ പറ്റും. അതിലൊരു പിന്നെ BC ചെയ്യുന്നുണ്ട് നമ്മൾ പുതിയ സംവിധാനം. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ലെവൽസൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട ചില സാങ്കേതിക പ്രക്രിയകൾ നടക്കാനുണ്ട്. അതിൻ്റെ ഒരു തടസ്സം മാത്രം ഉണ്ടാവുക. കരാറുകാരൻ നമ്മളറിയാവുന്ന ആൾ തന്നെയാണ്. വളരെ നല്ല രീതിയിൽ നമ്മുടെ നഗരത്തിൽ നഗരസഭയിലൊക്കെ കരാർ വർക്കുകൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്തു തരാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട് ഇന്നലെ. നിങ്ങളീ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഇടപെടലിൻ്റെ ഇതല്ല കേട്ടോ ഇത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ വർക്കുമായി മുനിസിപ്പാലിറ്റിക്ക് ബന്ധമൊന്നുമില്ല.
ഇല്ല.
പക്ഷേ ഈ വർക്ക് സംസ്ഥാന സർക്കാരിൻ്റെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വർക്ക് നഗരസഭയിലൂടെ പോകുമ്പോൾ എങ്ങനെയൊക്കെ ഇടപെടണമെന്ന് മുനിസിപ്പാലിറ്റിക്ക് തീരുമാനിക്കും. അങ്ങനെ ഈ വർക്ക് ആരംഭിച്ച കാലം മുതൽ ഓരോ ഘട്ടത്തിലും നഗരസഭ ഇടപെട്ടിട്ടുണ്ട്. പല ഡ്രൈനേജ് വർക്കാണെങ്കിലും ടൗണിൽ തന്നെ ഗതാഗതം തിരിച്ചുവിടലും മറ്റു പാലത്തിൻ്റെ വർക്കായാലും ഡ്രൈനേജുകളുടെ വർക്കായാലും പല തരത്തിൽ ആളുകൾ അഭിപ്രായം പറയുകയും പരാതികൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് നഗരസഭയിലാണ്. എന്നാൽ നഗരസഭ നേരിട്ട് ഈ റോഡുമായിട്ട് ബന്ധമുള്ളതല്ല.
അല്ല, 96 ലക്ഷം രൂപയുടെ വർക്ക് തുടങ്ങുന്നു എന്ന് കഴിഞ്ഞ ദിവസം MLA വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണോ അതോ ഇതിൽ നഗരസഭയുടെ ഭാഗത്തു കൂടി പോകുന്ന റോഡിന് കൂടുതൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തുകയാണോ നഗരസഭ ചെയ്യുന്നത്?
അത് ഞാൻ പറഞ്ഞ MLAക്കും നഗരസഭയ്ക്കും ഒരേ പങ്ക് തന്നെയാണ് ഇതിലുള്ളത്. അതിൽ ഇത് സർക്കാരിൻ്റെ നമ്മുടെ റീബിൽഡ് കേരളയുടെ ഭാഗമായിട്ടുള്ള റോഡാണ്. ഞാൻ ആരെങ്കിലും ക്രെഡിറ്റ് ഉണ്ട് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഇത് പറഞ്ഞത്. ഞാൻ സൂചിപ്പിച്ച് ഞാനിപ്പോൾ എന്ന് പറഞ്ഞ നഗരസഭയാണത് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അതിന് ചില പിന്നെ ഇതില്ലേ, അത് വസ്തുത ഇല്ലല്ലോ. നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കരാറുകാരൻ്റെ അയാളുടെ അനാസ്ഥ കാരണം ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പ്രയാസപ്പെട്ടു. ആ ഘട്ടങ്ങളിലൊക്കെ നഗരസഭ ഇടപെട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ റോഡിന് വേണ്ടി നഗരസഭ വിളിച്ചത്ര യോഗം വേറൊരു റോഡിനും വിളിച്ചിട്ടില്ല. ഈ ചാമ്പറിൽ രണ്ട് കരാറുകാർ വന്നു, രണ്ട് കരാറുകാരുടെ ടീമുകൾ മാറി. നമുക്ക് നല്ല ബോധ്യമുള്ളതാണ്. കരാറുകാരൻ്റെ അനാസ്ഥ മൂലം ഇത്രയും ബുദ്ധിമുട്ട് ജനങ്ങൾ ആകെ അനുഭവിച്ചു. ആ ഘട്ടത്തിൽ അവസാനത്തെ ഒരു ശ്രമം, ഒരവസരം കൂടി കൊടുക്കുമെന്ന് അവർ ചോദിച്ചിരുന്നു കഴിഞ്ഞ തവണ. അതാണ് തിരുവനന്തപുരത്ത് PWD മിനിസ്റ്ററുടെ മുമ്പിൽ വെച്ച് ചേർന്നിട്ടുള്ള യോഗം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണത്. ഞാനുണ്ടായിരുന്നു. നമ്മുടെ ഈ ഇത് പോകുന്ന മുഴുവൻ ജനപ്രതിനിധികളുണ്ടായിരുന്നു. ഈ റോഡ് പോകുന്ന എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജനപ്രതിനിധികളുണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അന്ന് തന്ന ഉറപ്പാണ് നവംബർ ഡേറ്റ് ഞാൻ പറഞ്ഞു, നവംബർ 1 ആണോ 10 ആണോ എന്നറിയില്ല, ആ ഡേറ്റിനുള്ളിൽ തീർക്കുന്നു. പക്ഷെ അവർ തീർത്തില്ല. ഈ ഘട്ടത്തിൽ അവരെ ടെർമിനേറ്റ് ചെയ്യുകയാണ് വഴിയുള്ളത്. അങ്ങനെ അവരെ ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്താൽ സാധാരണഗതിയിൽ നമ്മുടെ നിയമവ്യവസ്ഥിതിയിലുള്ള അടുത്ത നടപടി എന്ന് പറയുന്നത് പുതിയ കരാറുകാരനെ പുതിയതായിട്ടുള്ള പിന്നെ എന്താണ് എസ്റ്റിമേറ്റ് പ്രകാരം ടെൻഡർ ക്ഷണിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ്.
ഇത് നേരത്തെയുള്ള ടെൻഡറാണെന്ന് അറിയാലോ. ആ പണത്തിനിപ്പോൾ എന്തായാലും ഈ വർക്ക് പൂർത്തിയാവില്ല. അതുകൊണ്ട് അത് പുതിയ ടെൻഡർ ക്ഷണിക്കേണ്ടതുണ്ട്. അതിനൊരു കാലതാമസം വരും. അപ്പോൾ നമ്മൾ പ്രത്യേകമായി, അതാണ് പറഞ്ഞത്, ഇവിടെയാണ് നഗരസഭ ഇടപെട്ട് പ്രത്യേകമായി PWD വകുപ്പിലും പ്രത്യേകിച്ച് നമ്മുടെ മിനിസ്ട്രിയും ഒക്കെ കണ്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഈ റോഡൊന്ന് ഗതാഗത യോഗ്യമാക്കണം. മറ്റൊന്ന് കുറേ കാലതാമസം എടുക്കുമ്പോൾ ടെക്നിക്കലാണ്. ആ ഇടപെടലാണ് നഗരസഭ നടത്തിയത്. അത് പാസ്സായി. 90 ലക്ഷത്തിന് 98 ലക്ഷമോ എന്തോ പാസ്സായത്. ആ പാസ്സായ തുക ടെൻഡർ ചെയ്തു. നമുക്കറിയാവുന്നൊരു കോൺട്രാക്ട് കരാറുകാരൻ അത് എടുക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ നഗരസഭയിലെ പ്രധാനപ്പെട്ട സ്ഥലം, നഗരസഭയിലുള്ള ആളുകൾ മാത്രമല്ല പുറത്തുനിന്നുള്ള ആളുകൾ കൂടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം അതാണ് ചില്ലീസ് ജംഗ്ഷനും മുണ്ടത്തുപാലും.
പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ.
അത് ആദ്യം ശരിയാക്കുക എന്നുള്ളത് നമ്മളിവിടെ ഒരു താല്പര്യമാവുമല്ലോ. അതിനു വേണ്ടി വിളിച്ചു ചേർത്ത യോഗമാണ്. അതല്ലാതെ നമ്മൾ എന്തോ ഒരു യോഗം വിളിച്ച് ഇങ്ങനെ ഒരു സംഭവം അവസരം വരുന്ന അവസരം, ആ അവസരം വന്ന സമയത്ത് നമ്മൾ പോയി യോഗം വിളിക്കരുത്, ഞങ്ങൾ ചെയ്തതാണെന്ന് വരുത്തി തീർക്കുക, അങ്ങനെയല്ല. ഇത് നിരവധി തവണ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ലാത്ത റോഡാണെങ്കിൽ പോലും ജനങ്ങൾ പരാതിയുമായി വരുന്നത് നഗരസഭയിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വർക്ക് ആരംഭിക്കുമ്പോൾ അതിനെ മോണിറ്റർ ചെയ്യേണ്ടതും സ്പീഡിലാക്കേണ്ടതും നഗരസഭയുടെ ഉത്തരവാദിത്തമാണെന്ന് കണ്ടുകൊണ്ട് വിളിച്ചു ചേർത്തിട്ടുള്ള യോഗമാണ്. അത് ആ കരാറുകാരും KSTPയും കൺസൾട്ടൻസിയും അത് ആ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊള്ളുകയും എത്രയും പെട്ടെന്ന് തന്നെ ആ റോഡ് ഗതാഗത യോഗ്യമാക്കി മാറ്റാൻ തയ്യാറാണെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുവരെ, അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യഥാർത്ഥത്തിലുള്ള റോഡ് പണി തുടങ്ങുന്നത് വരെ ഒരു കേടുപാടുകളും വരാതെ സഞ്ചാരയോഗ്യമായ റോഡാക്കി മാറ്റുമെന്ന് കരാറുകാരന് ഉറപ്പ് വന്നിട്ടുണ്ട്.
ഏതായാലും നഗരസഭയുടെ ഇടപെടൽ MLA ആയാലും എല്ലാവരും ഇതിനൊരുമിച്ച് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നഗരസഭാ ചെയർമാൻ പറയുന്നുണ്ട്. നഗരപരിധിയിലെ റോഡ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നാട്ടുകാരുടെ ദുരിതത്തിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഒരു യോഗം ചേർന്ന് തീരുമാനമെടുത്തതെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി വ്യക്തമാക്കുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.